ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹമുണ്ട്. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. വചനം പറയുകയാണ്, അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും, വാസ്തവത്തിൽ അധർമ്മത്തിനകത്ത് കിടക്കുന്ന നമ്മെ ധർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ, അവിടെ അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട്. അപ്പോൾ ഒന്ന്, ഭക്തിയില്ലായ്മ, ദൈവത്തെ ഭക്തിയോടെ കാണാതെ ദൈവത്തെ അറിയാതെ നടക്കുന്ന ഒരു കൂട്ടം ജനം. രണ്ട്, പ്രപഞ്ചമോഹങ്ങൾ. വാസ്തവത്തിൽ പ്രപഞ്ചമോഹങ്ങളാണല്ലോ ഒരു മനുഷ്യനെ ഈ ലോകത്തിൽ വഴിതെറ്റിക്കുന്നത്. മോഹമാണല്ലോ, കാണുമ്പോഴുണ്ടാകുന്ന ഒരു മോഹമാണല്ലോ നമ്മെ തെറ്റിക്കുന്നത്. എന്നാൽ വചനം പറയുകയാണ്, ആ പ്രപഞ്ചമോഹങ്ങളും ഭക്തികേടും ഒരു മനുഷ്യനെ അധർമ്മത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ, അവിടെ ആ ദൈവവചനം പറയുന്നത്, തീത്തോസിന്റെ ലേഖനം എഴുതുമ്പോൾ ആത്മാവ് എഴുതുകയാണ്, പ്രപഞ്ചമോഹങ്ങളും ഭക്തികേടുമൊക്കെ അധർമ്മത്തിനകത്ത് നിൽക്കുമ്പോൾ ആ അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമായി. അപ്പൊ യേശു കർത്താവിന് കർത്താവിൻ്റെ സ്വന്തം ജനമായിട്ട് നമ്മളെ വീണ്ടെടുക്കാനായിട്ട് കാൽവരിയിൽ വെറുതെ അല്ല കർത്താവ് തകർക്കപ്പെട്ടത്, യേശു വെറുതെ അല്ല ക്രൂശിക്കപ്പെട്ടത്. നമ്മൾ അധർമ്മത്തിനകത്ത്, നമ്മൾ തകർച്ചയ്ക്കകത്ത് കിടക്കുമ്പോൾ, ലോകത്തിൻ്റെ ഇമ്പം നമ്മെ കാർന്നു തിന്നുമ്പോൾ, കർത്താവിന് നമ്മെ വീണ്ടെടുക്കാൻ ഇഷ്ടം തോന്നിയിട്ട് അവിടെ പറയുന്നു, സൽപ്രവർത്തികളിൽ ശുഷ്കാന്തി പൂണ്ട് സ്വന്ത ജനമായിട്ട്, ദൈവത്തിൻ്റെ സ്വന്ത ജനമായിട്ട് നമ്മെ ഇഷ്ടപ്പെട്ടിട്ട്, നമ്മെ ചേർത്ത് പിടിച്ചിട്ട് കർത്താവ് കാൽവരിയിൽ തകർക്കപ്പെട്ട് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കല്ലറയിൽ അടക്കപ്പെട്ട് ഉയർത്ത് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇന്നും ഇരിക്കുമ്പോൾ പ്രിയരെ, ഈ ദൈവവചനം പറയുന്നു, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവുണ്ട്. ആ കർത്താവ് ധർമ്മത്തിലേക്ക്, നല്ലതിലേക്ക്, നീതിയിലേക്ക് നമ്മെ നടത്താനായിട്ട് ക്രൂശിക്കപ്പെട്ടു എന്ന് അടിയുറച്ച് വിശ്വസിച്ച് വീണ്ടും അധർമ്മത്തിലേക്ക് പോകാതെ, വീണ്ടും പ്രപഞ്ചമോഹത്തിലേക്ക് പോകാതെ ആത്മാവിൽ തന്നെ സഞ്ചരിച്ച് കർത്താവ് നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആ സ്നേഹത്തെ കണ്ടിട്ട് ഇവിടെയല്ല ഉയരത്തിൽ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം എന്നെണ്ണി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.